പ്രിയപ്പെട്ടവരെ, നമ്മൾ അവകാശങ്ങളെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ ഔദാര്യങ്ങൾക്ക് വേണ്ടി കരയുന്ന ഒരു ജനവിഭാഗമല്ല. നമ്മൾ ഔദാര്യങ്ങൾക്ക് വേണ്ടി യാചിക്കുന്ന ഒരു ജനവിഭാഗമല്ല. നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന, ഈ രാജ്യത്ത് തുല്യ പൗരത്വത്തിന് വേണ്ടിയിട്ട്, നീതിക്ക് വേണ്ടിയിട്ട് നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗം എന്ന അർത്ഥത്തിൽ തീർച്ചയായും നമ്മുടെ ശബ്ദം അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമായിരിക്കണം. തീർച്ചയായും നമ്മുടെ പോരാട്ടം അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗർജനമായിരിക്കേണ്ടതുണ്ട്. ആ ഗർജനം, ആ ശബ്ദം പതിന്മടങ്ങ് ഉച്ചത്തിൽ ഇനിയും മുഴക്കുവാനുള്ള ആഹ്വാനങ്ങളാണ് ഇവിടെ സോളിഡാരിറ്റിയും എസ് ഐ ഒവും ജിഒവും ഒക്കെ സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടികളിൽ നിന്ന് ആവേശത്തോടുകൂടി ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. രണ്ടാമത്തത്, ഭയത്തോടുകൂടി ജീവിക്കുന്ന ഒരു ജനവിഭാഗത്തെ ഇത്തരം നിയമങ്ങളിലൂടെ, ഇത്തരം ബില്ലുകളിലൂടെ ഒരു ജനവിഭാഗം അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടേയിരിക്കുമ്പോ അതിന്റെ മുന്നിലേക്ക് ഭയത്തിന്റെ ചീട്ടുകൾ, തുരുപ്പ് ചീട്ടുകൾ നിർമ്മിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്തരം പോരാട്ടങ്ങളിലൂടെ, പ്രക്ഷോഭങ്ങളിലൂടെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് ഭയപ്പെടാൻ നമ്മൾ സന്നദ്ധമല്ല എന്നുള്ളതാണ്. ഭയപ്പെടാൻ സന്നദ്ധമല്ലാത്ത ഒരു ജനത തെരുവുകളിൽ പ്രക്ഷോഭത്തിന് വേണ്ടി എന്നും അണിനിരന്നുകൊണ്ടേയിരിക്കും. ഈ രാജ്യത്ത് നടന്ന മുഴുവൻ പ്രക്ഷോഭങ്ങൾക്കും പൗരത്വ പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തന മേഖലകളിലെല്ലാം നേതൃപരമായ പങ്കുവഹിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളാൽ സമ്പന്നമാണ് തീർച്ചയായും ഇത്തരം പോരാട്ടങ്ങൾ എന്നുള്ളത് കൊണ്ട് ഇത് കൂടുതൽ ഊർജ്ജസ്വലമാക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഇവിടെ നിന്ന് യാത്രയാകുന്നത്. ഇവിടെ ബഹുമാന്യനായ തൗഫീഖ് സാഹിബ് സൂചിപ്പിച്ചു നമ്മളോട്, നമ്മൾ പരാജയപ്പെടുമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഈ ശബ്ദം എവിടെയും എത്തുകയില്ല, ഈ മുദ്രാവാക്യങ്ങൾക്ക് ഒരു വിലയും ലഭിക്കുകയില്ല എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ടതില്ല. ലോകത്ത് നടന്നിട്ടുള്ള മുഴുവൻ പോരാട്ടങ്ങളും നമുക്കറിയാം. ആശയങ്ങളുടെ പിൻബലത്തിൽ, ആദർശങ്ങളുടെ പിൻബലത്തിൽ ഒരു ജനവിഭാഗം നടത്തിയിട്ടുള്ള, അത് എത്ര വലുതാകട്ടെ ചെറുതാകട്ടെ, ജനവിഭാഗങ്ങൾ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളെല്ലാം വിജയിച്ച ചരിത്രമേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ ആശയമുണ്ട്, നമ്മുടെ കയ്യിൽ ആദർശമുണ്ട്. അടിയുറച്ച നോട്ട്സിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പോരടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വെറുപ്പിന്റെ ശക്തികൾക്ക്, വംശീയതയുടെ ശക്തികൾക്ക്, വിദ്വേഷത്തിന്റെ വക്താക്കൾക്ക് എടുത്തു പ്രയോഗിക്കാൻ കഴിയുന്ന, അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ആദർശമില്ല. വെറുപ്പ് തിന്ന്, വെറുപ്പ് ഭക്ഷിച്ച്, വെറുപ്പിലുണ്ട്, വെറുപ്പിലൂട്ടി ജീവിക്കപ്പെടുന്ന, ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗം തീർച്ചയായും അവർ പരാജയത്തിന്റെ കയ്പ് തീര് തന്നെയായിരിക്കും കുടിക്കുക എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പ്രിയപ്പെട്ടവരെ, നിരാശയുടെ കുടിലിൽ നിന്ന് പ്രതീക്ഷയുടെ കൊട്ടാരത്തിൽ താമസിക്കുന്ന രാജകുമാരന്മാരും രാജകുമാരികളുമായിട്ട് ഇവിടുന്ന് യാത്രയാകാൻ നമുക്ക് സാധിക്കണം. തീർച്ചയായും ജി I O ആ ഒരു ആഹ്വാനമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരികൾ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ആ ഒരു സന്ദേശം ഏറ്റുവാങ്ങിക്കൊണ്ടേയിരിക്കണം. പ്രക്ഷോഭത്തിന്റെയും പോരാട്ടങ്ങളുടെയും പിന്മടക്കമില്ലാത്ത ഈ യാത്രയിൽ ഒന്നിച്ചു മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കേണ്ടത് അടിയുറച്ചു നിൽക്കുക, ആത്മധൈര്യത്തോടുകൂടി മുന്നോട്ട് പോവുക, ആർജവത്തോടുകൂടി മുന്നോട്ട് പോവുക. നന്മേച്ഛുക്കളായ മുഴുവൻ മനുഷ്യരും നമ്മോടൊപ്പമുണ്ട്. ഈ രാജ്യത്തെ നന്മ ആഗ്രഹിക്കുന്ന, ഈ രാജ്യത്തിന്റെ മൂല്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന മനുഷ്യർ നമ്മോടൊപ്പമുണ്ട് എന്ന പ്രതീക്ഷയോടുകൂടി, അതിലപ്പുറം ഈ പ്രപഞ്ചത്തിന് ഒരു താളക്രമമുണ്ട്, ഈ പ്രപഞ്ചത്തിന് ഒരു താളലയമുണ്ട്. നന്മയെ ഉൾക്കൊള്ളുന്ന, തിന്മയെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന പോരാട്ടങ്ങളുടെ എല്ലാം വിപ്ലവം, ചരിത്രം അത് തന്നെയാണ് നമ്മോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും അവസാനിപ്പിക്കുകയാണ്. പടച്ചവൻ നമ്മെ എല്ലാം ആഗ്രഹി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പോരാട്ടങ്ങൾക്ക് പോരാട്ടങ്ങളിലൂടെ കരുത്തുള്ളവരായി മാറാൻ ജഗദീശ്വരൻ നമ്മെ തുണക്കുമാറാകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, എൻ്റെ പ്രിയപ്പെട്ടവർ, പടച്ചവൻ അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നന്മയുടെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ ഇനിയുള്ള നാളുകളിലും ആ പോരാട്ടത്തിൽ ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകുവാൻ പടച്ചവൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.